Hello, good morning everybody. Welcome back to Healthy Space YouTube channel once more. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഇന്ന് നാം നിരന്തരം പലതരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് വാഷ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നാം താമസിക്കുന്ന റൂമോ അതല്ലെങ്കിൽ വീടോ ഏതാണെങ്കിലും പലതരത്തിലുള്ള കെമിക്കൽ ലായനികൾ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഡെറ്റോൾ ഇടയ്ക്കിടയ്ക്ക് നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. രോഗം ആർക്കെങ്കിലും കൊടുക്കാതിരിക്കാനും വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനുമായിട്ട് പലതരത്തിലുള്ള മേത്തരം മാസ്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണോ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ടും അല്ലെങ്കിൽ നല്ല വൃത്തിക്കും വേണ്ടി നാം നിരന്തരം ചെയ്യേണ്ടത്? ഇതെല്ലാം കെമിക്കൽ രീതിയിലുള്ള ശുദ്ധീകരണ പ്രവൃത്തി മാത്രമാണ്. ഇങ്ങനെ നാം നിരന്തരം ചെയ്യുന്ന വൃത്തികൾ കൊണ്ട് ശരീരത്തിന് എന്ത് ഹെൽപ്പാണ് നമുക്ക് ലഭിക്കുന്നത്? എന്ത് ഗുണമാണ് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് കിട്ടുന്നത്? നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധ ശക്തി കിട്ടണമോ? നാം നാച്ചുറലായി ജീവിക്കുകയാണ് വേണ്ടത്. എന്ന് പറഞ്ഞാൽ എന്ത്? നാച്ചുറൽ ഇമ്മ്യൂണൈസേഷൻ പവർ വേണോ? എങ്കിൽ മഴക്കാലത്തൊരു ഇച്ചിരി മഴയൊക്കെ കൊള്ളാം, വെയിലുള്ള സമയത്ത് അല്പം വെയിൽ കൊള്ളാം, അതുമല്ലെങ്കിൽ മഴയുള്ള സമയത്താണെങ്കിൽ അല്പം നനയണം, വെയിലുള്ള സമയത്ത് അല്പം വെയിൽ കൊള്ളണം, നമുക്ക് ഇടയ്ക്കൊരു ജലദോഷവും ചെറിയൊരു നേരിയ പനിയൊക്കെ വരണം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ശരീരത്തിൽ ഇമ്മ്യൂണൈസേഷൻ പവർ വർദ്ധിക്കുന്നു. ശരീരം തന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ചെറുപ്പത്തിലെ പച്ചവെള്ളം കുടിച്ച് ശീലിച്ച ഒരാൾക്ക് എവിടെയെങ്കിലും പോയി അല്പം പച്ചവെള്ളം കുടിച്ചാൽ ഒരിക്കലും തൊണ്ടവേദന വരില്ല. ഇനി അതല്ല, തിളപ്പിച്ചാറിയ ചത്ത വെള്ളമാണ് കുടിച്ച് ശീലിച്ചതെങ്കിൽ അദ്ദേഹത്തിന് പച്ചവെള്ളം കുടിച്ചാൽ ഉടൻ തന്നെ തൊണ്ടവേദന വരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് വേണ്ടത്ര പ്രതിരോധ ശക്തി ലഭിക്കാതെ വരുന്നു. പ്രകൃതിയുമായി നാം ഇണങ്ങി ജീവിക്കുമ്പോൾ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ആ പ്രയാസത്തെ പ്രിവെൻറ്റ് ചെയ്യാനായി ശരീരം നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതല്ലാതെ മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. മാത്രമല്ല, അതിൻ്റെ പാർശ്വഫലങ്ങൾ നിരന്തരം മനുഷ്യ ശരീരത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. Thank you lot.